ഇപ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന കഥ ഭാരത കഥാമൃതം മഹാഭാരത സംഗ്രഹം. കടപ്പാട് ശ്രീ സായി പബ്ലിക്കേഷൻസ്, പാൽക്കുളങ്ങര. അപ്പോൾ ഇന്ന് നമ്മൾ എടുത്തിരിക്കുന്ന ആ ഭാരത കഥാമൃതത്തിൽ നിന്ന് ഇന്ന് നമ്മൾ എടുത്തിരിക്കുന്ന കഥ ഭീഷ്മർ. അപ്പോൾ കഥയിൽ ചോദ്യമില്ല, നമുക്ക് കേൾക്കാം ഭീഷ്മർ. ദുഷ്യന്തപുത്രനായ ഭരതന് അഭിമന്യു എന്നൊരു പുത്രനുണ്ടായി. അദ്ദേഹത്തിന്റെ പുത്രൻ സുഹോത്രൻ. സുഹോത്രന്റെ പുത്രൻ ഹസ്തി. ഈ ഹസ്തി ഹസ്തിനപുരം പണികഴിപ്പിച്ചു രാജധാനിയാക്കി വാണരുളി. ആ വംശപരമ്പരയിൽ പ്രഖ്യാതനായ സംവരണന് തപതിയിൽ രണ്ട് പുത്രന്മാരുണ്ടായി, കുരുവും രന്തിദേവനും. കുരുവാണ് കുരുക്ഷേത്രത്തിന്റെ ശില്പി. അദ്ദേഹത്തിന്റെ വംശപരമ്പരയാണ് കുരുവംശം. കുരുവംശത്തിന്റെ പ്രധാനിയായ ഒരു രാജാവായിരുന്നു പ്രതീപൻ. പൂരുവംശത്തിനൊരു ദീപം പോലെ പ്രകാശിച്ചിരുന്ന പ്രതീപ മഹാരാജാവ് ചരമഗതി പ്രാപിച്ച ശേഷം രണ്ടാമത്തെ പുത്രനായ ശന്തനു സിംഹാസനാരോഹണം ചെയ്തു. ശാന്തശീലനായ ആ ക്ഷത്രിയ യുവാവ് ഒരു നാൾ ഗംഗാതീരത്ത് വെച്ച് അതിസുന്ദരിയായ ഒരു സ്ത്രീയെ കണ്ടുമുട്ടി. ആ സൗന്ദര്യധാമത്തിൽ രാജാവിന് അതിരറ്റ അഭിനിവേശമുണ്ടായി. അദ്ദേഹം തന്റെ ഭാര്യാപദം അലങ്കരിക്കുവാൻ അവളെ ക്ഷണിച്ചു. ശന്തനുവിന്റെ ഭാര്യയാവാൻ അവൾക്ക് ഇഷ്ടമായിരുന്നു. പക്ഷേ രാജാവ് ഒരു വ്യവസ്ഥ അംഗീകരിക്കണമെന്ന് അവൾ ശഠിച്ചു. എന്റെ ഇഷ്ടത്തിന് വിപരീതമായി ഒന്നും പറയരുത്, ചെയ്യരുത്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാൽ ഞാൻ അങ്ങയെ വിട്ട് പിരിഞ്ഞു പോകും. അവളുടെ അംഗലാവണ്യത്തിൽ ലയിച്ച് ഭ്രാന്തനായി തീർന്ന ശന്തനു അവളുടെ വ്യവസ്ഥ അംഗീകരിച്ചു. വിവാഹം ചെയ്തു ശന്തനുവിന് അവളിൽ 7 പുത്രന്മാരുണ്ടായി. എല്ലാ കുട്ടികളെയും അവൾ പ്രസവ അനന്തരം ഗംഗയിലെറിഞ്ഞു കൊന്നു. ശന്തനുവിന് അതിഷ്ടമായിരുന്നില്ല എങ്കിലും വ്യവസ്ഥ പാലിക്കുവാൻ വേണ്ടി മൗനം അവലംബിക്കേണ്ടി വന്നു. എട്ടാമതും അവൾ ഗർഭം ധരിച്ചു. ദിവ്യ തേജസ്സോടുകൂടി ഒരു പുത്രനെ പ്രസവിച്ചു. അതിനെയും അവൾ ഗംഗയിലെ എറിയുവാൻ ഒരുങ്ങി. അപ്പോൾ ശന്തനു അവളെ തടഞ്ഞു. അവൾക്കതിഷ്ടമായില്ല. അവൾ പറഞ്ഞു, മഹാരാജൻ, അവിടുന്ന് എന്റെ നിശ്ചയത്തിന് വിപരീതമായി പ്രവർത്തിച്ചിരിക്കുന്നു. അതുകൊണ്ട് നമ്മുടെ വ്യവസ്ഥയനുസരിച്ച് ഞാൻ അങ്ങയെ വിട്ടുപോകുന്നു. ഈ കുഞ്ഞ് അഷ്ടവസുക്കളിൽ ഒരുവനാണ്. ഇവൻ അങ്ങയുടെ കുലത്തിന് ഒരു മണിദീപമായി വളരും. രാജാവ് ദുഃഖിതനായി. അദ്ദേഹം ചോദിച്ചു, ഭവതി ഇത്രയും കാലം എന്റെ ഭാര്യയായിരുന്നെങ്കിലും ആരെന്നോ എവിടെ നിന്ന് വന്നുവെന്നോ ഒന്നും എനിക്കറിയില്ല. അതുപോലെ തന്നെ അഷ്ടവസുക്കളിൽ ഒരുവനെയാണ് ഇപ്പോൾ എന്റെ പുത്രനായി പിറന്നിരിക്കുന്നതെന്നും ഭവതി പറഞ്ഞു. എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. എല്ലാ കഥകളും എന്നോട് പറഞ്ഞാൽ കൊള്ളാം. ആ ദിവ്യാംഗന രാജാവിന്റെ അപേക്ഷയനുസരിച്ചു കഥ മുഴുവൻ പറഞ്ഞു കേൾപ്പിച്ചു.
മഹാരാജാവേ, അങ്ങ് മുജ്ജന്മത്തിൽ മഹാഭിഷക് എന്നൊരു രാജാവായിരുന്നു. അനേകം അശ്വമേധയാഗങ്ങൾ നടത്തിയതിന്റെ ഫലമായി അങ്ങേക്ക് സ്വർഗലോകത്ത് പോകാനും താമസിക്കുവാനും എല്ലാ സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. അങ്ങനെ സ്വർഗലോകത്ത് താമസിക്കുന്ന കാലത്ത് ഒരിക്കൽ ദേവകളോടും മുനിമാരോടും കൂടി ബ്രഹ്മസന്നിധിയിലെത്തി. അപ്പോൾ ഒരു അപ്സര കന്യകയുടെ രൂപത്തിൽ ഞാനും അവിടെ വന്നു ചേർന്നു. നിങ്ങൾ ബ്രഹ്മാവുമായി സംസാരിച്ചു കൊണ്ട് നിൽക്കെ എന്റെ വസ്ത്രങ്ങൾ കാറ്റിൽ ഇളകി മാറി. ഞാൻ നഗ്നയായി. ദേവകളും മുനിമാരും അത് ശ്രദ്ധിക്കാതെ തലയും കുമ്പിട്ട് നിന്നു. അങ്ങ് അത്യാർത്തിയോടുകൂടി എന്റെ നഗ്ന സൗന്ദര്യം നോക്കി രസിച്ചു. അത് കണ്ട് ബ്രഹ്മാവ് അങ്ങയെ ശപിച്ചു. ഇനിയും നിനക്ക് ജീവിതാസക്തി കുറഞ്ഞിട്ടില്ല. കുറേ കാലം നീ അവളുമൊത്ത് ഭൂമിയിൽ ജീവിക്കാൻ ഇടയാകട്ടെ. അങ്ങനെയാണ് അങ്ങ് ഇപ്പോൾ ശന്തനുവായി ജനിച്ചിരിക്കുന്നത്. അങ്ങയുടെ അഭിലാഷ പൂർത്തിക്കു വേണ്ടി ഞാനും മനുഷ്യ സ്ത്രീയായി ശാപഗ്രസ്തരായ അഷ്ടവസുക്കളാണ് നമ്മുടെ പുത്രന്മാരായി പിറന്നത്. ഏഴുപേരും ജനനത്തോടെ ശാപമോക്ഷം നേടി സ്വർഗത്തിലേക്ക് മടങ്ങി. ഇപ്പോഴത്തെ പുത്രൻ എട്ടാമത്തെ വസുവായ ദ്യു ആണ്. ഇവന് ജനനത്തോടെ ശാപം തീരുന്നില്ല. അങ്ങ് അതുകൊണ്ട് തന്നെയാണ് ഇതുവരെ എനിക്ക് അഹിതം ചെയ്യാതെ ഇപ്പോൾ മാത്രം ഇങ്ങനെ പ്രവർത്തിച്ചത്. ഇവൻ ദീർഘകാലം അങ്ങയോടൊത്ത് കഴിയും. പിന്നീട് ശാപമോക്ഷം നേടി സ്വർഗത്തിലേക്ക് മടങ്ങിക്കൊള്ളും. തുടർന്ന് അവൾ അഷ്ടവസുക്കളുടെ ശാപകഥ പറഞ്ഞു. മുമ്പൊരിക്കൽ വിനോദപ്രിയന്മാരായ അഷ്ടവസുക്കൾ ഭാര്യമാരോടൊപ്പം മഹാമേരു പർവ്വതത്തിന്റെ താഴ്വരയിലുള്ള വസിഷ്ഠാശ്രമത്തിന്റെ സമീപത്തെത്തി. അപ്പോൾ അവിടെ കാമധേനു നിൽക്കുന്നത് കണ്ടു. ദ്യു അവന്റെ ഭാര്യയോട് പറഞ്ഞു, ഈ പശുവിന്റെ പാൽ അമൃതമാണ്. അത് കുടിക്കുന്നവന് മരണമില്ല. എന്നത് കേട്ട് അവന്റെ ഭാര്യ ഇപ്രകാരം പറഞ്ഞു, അങ്ങനെയെങ്കിൽ ഈ പശുവിനെ നമുക്ക് പിടിച്ചു കൊണ്ടുപോകാം. അജിരാവതി എന്നു പേരായ ഒരു സഖി എനിക്കുണ്ട്. അവൾ ഉശീന മഹാരാജാവിന്റെ പട്ടമഹിഷിയാണ്. പശുവിന്റെ പാൽ അവൾക്ക് കൊടുത്താൽ കൊള്ളാമെന്ന് എനിക്കൊരു മോഹം. ഭാര്യയുടെ ഇഷ്ടം സാധിക്കുവാൻ തീർച്ചയാക്കി. കാമധേനുവിനെ പിടിക്കാൻ ശ്രമിച്ചു. വിവരമറിഞ്ഞ് വസിഷ്ഠനെത്തി. അപ്പോൾ അഷ്ടവസുക്കളെ കണ്ട് അത്ഭുതപ്പെട്ടു. ഇരുവരും മനുഷ്യരെ പോലെ അനീതികൾ കാട്ടാൻ തുടങ്ങുകയോ? മഹർഷിക്ക് കോപം വന്നു. അദ്ദേഹം ശപിച്ചു, നിങ്ങൾ മനുഷ്യരായി ജനിക്കട്ടെ. ഒരുത്തൻ ചെയ്ത പാപത്തിന്റെ ഫലം എല്ലാവർക്കും കിട്ടി. അവർ മഹർഷിയോട് സങ്കടം പറഞ്ഞു, ഞങ്ങൾ നിരപരാധികളാണ്. ദ്യു മാത്രമാണ് കുറ്റം ചെയ്തത്. ഞങ്ങളെ രക്ഷിക്കണം.
മുനി പശ്ചാത്താപത്തോടെ ശാപമോക്ഷം നൽകി. നിങ്ങൾ ഏഴുപേരും ജനിച്ചാലുടൻ പൂർവ്വസ്ഥിതിയിലായിക്കൊള്ളും. ദ്യു ആകട്ടെ മനുഷ്യനായി വളരെ കാലം ജീവിച്ചിരിക്കുകയും ചെയ്യും. വസുക്കൾ എൻ്റെ അടുത്ത് വന്നു ഭൂമിയിൽ അവരുടെ മാതാവാകണമെന്ന് അപേക്ഷിച്ചു. അതനുസരിച്ചാണ് ഞാൻ അങ്ങയുടെ ഭാര്യയായതും അവരെ പ്രസവിച്ചതും അവരെ അപ്പോൾ തന്നെ ഗംഗയിലേക്കെറിഞ്ഞ് ശാപമോചനം നൽകിയതും. അങ്ങയുടെ ഈ പുത്രൻ അഗ്നിയെപ്പോലെ തേജസ്സുള്ളവനും ബ്രഹ്മചാരികളിൽ ശ്രേഷ്ഠനും അജയ്യനും അത്ഭുത പരാക്രമശാലിയുമായി വളരും. അഷ്ടവസുക്കളിൽ ദ്യുവിൻ്റെ പൂർണ്ണവീര്യവും മറ്റു വസുക്കളുടെ അംഗവീര്യവും ഇവനിൽ കാണാം. ഈ കുമാരനെ ഇപ്പോൾ ഞാൻ കൊണ്ടുപോകുന്നു. കൗമാരം കഴിയുമ്പോൾ ഇവനെ അവിടത്തേക്ക് നൽകിക്കൊള്ളാം. പുത്രനെയും കൊണ്ട് ഗംഗാദേവി അപ്രത്യക്ഷയായി. ഗംഗ സ്വർഗത്തിലേക്ക് വെച്ച് പുത്രനെ സകല വിദ്യകളും അഭ്യസിപ്പിച്ചു. അവന് അജയ്യമായ ശക്തിയും അനുഗ്രഹങ്ങളും നൽകി. ഒരിക്കൽ ശന്തനു മഹാരാജാവ് ഗംഗാ തടത്തിലെത്തി. ഒരു ബാലൻ അസ്ത്രങ്ങൾ കൊണ്ട് പ്രവാഹത്തെ തടഞ്ഞു നിർത്തിയിരിക്കുന്നത് കണ്ട് ആശ്ചര്യപ്പെട്ടു നിന്നു. അപ്പോൾ ഗംഗാദേവി പ്രത്യക്ഷപ്പെട്ട് ഇപ്രകാരം പറഞ്ഞു: മഹാരാജാവേ, ഇതാ ഇവനാണ് അങ്ങയുടെ പ്രിയപുത്രൻ. ഇവനെ സ്വീകരിച്ചു കൊള്ളുക. ഞാൻ കീർത്തിമാനും ദീർഘായുഷ്മാനുമായി ഭവിക്കും. ഇവൻ കീർത്തിമാനും ദീർഘായുഷ്മാനുമായി ഭവിക്കും. മഹാരാജാവിനെ വന്ദിച്ച് മകനെ ആശീർവദിച്ച് ഗംഗ അപ്രത്യക്ഷയായി. ശന്തനു മഹാരാജാവ് സന്തോഷത്തോടെ പുത്രനുമൊത്ത് കൊട്ടാരത്തിലേക്ക് മടങ്ങി. ഗംഗയുടെ സംഭാവനയായതുകൊണ്ട് പുത്രന് ഗംഗാദത്തൻ എന്ന് അദ്ദേഹം നാമോദയം നൽകി. ആ കുമാരനാണ് പിൽക്കാലത്ത് പ്രസിദ്ധനായ ഭീഷ്മരായി തീർന്നത്. നമസ്കാരം.